നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് വിവാദപരമായ പരാമർശങ്ങളോ വിമർശനങ്ങളോ ഒന്നുമല്ല, അതൊക്കെ കേട്ട് തെറി കേട്ട് മടുത്തു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ എനിക്ക് ഈ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെറുപ്പത്തിൽ ഈ ദൂരദർശൻ, ഹിന്ദി ദൂരദർശൻ മാത്രം കാണുന്ന സമയത്ത് അതിനകത്തൊക്കെ ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പം ഇപ്പോഴത്തെ പോലെ ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റീസെ കൊണ്ടുവന്നുകൊണ്ട് ഗാനമേളയോ അല്ലെ അങ്ങനെയുള്ള സിനിമാ പ്രോഗ്രാംസോ അങ്ങനെയൊന്നുമല്ല, ഏതെങ്കിലുമൊക്കെ പ്രമുഖരായ ഡാൻസുകാരുടെ ഡാൻസ് അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും അന്നത്തെയൊക്കെ പരിപാടി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ പുള്ളിക്കാരി ഭാഗവതരായിരുന്നു. അപ്പോൾ അവർക്കും ഇതിരുന്ന് കുത്തിയിരുന്ന് കുറച്ച് കലാപരമായ അവരിത് ആയിരുന്നു. എന്നിട്ട് ഞാൻ ഈ അമ്മൂമ്മ ഏകദേശം അതുപോലൊക്കെ ഒത്തത്തക്കവണ്ണമൊക്കെ കളിച്ച് കാണിക്കും. അപ്പോൾ അമ്മൂമ്മ ചാച്ചിയോട് എപ്പോഴും പറയായിരുന്നു, അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കും, അവളെ ഡാൻസ് കളിക്കാൻ വിടണമെന്ന്. അതേപോലെ എൻ്റെ ഒരു ചേച്ചി നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. അന്ന് ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിലെ റോഷിനി റാണി എന്ന് പറഞ്ഞൊരു ടീച്ചർ തിരുവനന്തപുരംകാരിയാണ്. പുള്ളിക്കാരി ഞങ്ങളുടെ സ്കൂളിലെ പാട്ട് ടീച്ചറായിരുന്നു. പുള്ളിക്കാരി വീട്ടിൽ വന്നിട്ട് ചേച്ചിയെ പാട്ട് പഠിപ്പിക്കുമായിരുന്നു. അത് കേൾക്കും ഞാൻ, അല്ലാതെ കൂടെ പഠിക്കാനൊന്നും പോയിട്ടില്ല. പാട്ടിനോട് അത്ര വലിയ ആഭിമുഖ്യമൊന്നും അന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ പുള്ളിക്കാരി ചേച്ചി നന്നായിട്ട് പാടുന്നത് കൊണ്ട് തന്നെ ചേച്ചിക്ക് പ്ലസ് ടു പത്താം പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണോ പുള്ളിക്കാരിക്ക് സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ പ്രൊഫസറായിട്ട് ജോലി കിട്ടി ഈ ടീച്ചറിന്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചേച്ചിക്കും ചേച്ചിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ജയമ്മ ചേച്ചി. പുള്ളി അവർക്ക് രണ്ടുപേർക്കുമുള്ള ഈ പറഞ്ഞ പോലെ സീറ്റ് ബുക്ക് ചെയ്തു ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പാട്ടിന്. ജയമ്മ ചേച്ചിയെ വിടുകയും ചെയ്തു. ഒരു ക്രിസ്ത്യാനിയായിട്ട് കൂടി, അതും പറയണല്ലോ, അന്നത്തെ കാലത്ത് ഹിന്ദുക്കളൊക്കെ പോകുന്ന വേഷമല്ലേ, ആ സമയത്ത് ചേച്ചി ക്രിസ്ത്യാനിയായിട്ട് കൂടി ചേച്ചി അതിന് വിടുകയും ചെയ്തു. എൻ്റെ അച്ഛൻ ഒരു വിധത്തിലും അത് സമ്മതിച്ചില്ല. പഠിത്തമാണ് വലുത്, പഠിച്ചാണേ നേടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിന് വിട്ടില്ല. ചേച്ചി കുറേ ദിവസം പട്ടിണിയൊക്കെ കിടന്ന് നോക്കി അതിന് പോകാൻ വേണ്ടിയിട്ട്, പക്ഷേ പുള്ളിക്കാരൻ സമ്മതിച്ചില്ല. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെ അന്ന് ഡാൻസർ ആവണം, ഡാൻസ് കളിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ പട്ടിണിയൊന്നും കിടക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പട്ടിണി കിടന്നൊന്നും യുദ്ധം ചെയ്യാൻ പോയില്ല, സമരമുറകളൊന്നും അന്ന് എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പ്രീ ഡിഗ്രിക്ക് പോയി, ഡിഗ്രി കഴിഞ്ഞു, എം കോം കഴിഞ്ഞു, അങ്ങനെ പോയി. പിന്നെ പിന്നെ പല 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 കാര്യങ്ങൾ കൂടി ഇപ്പം ഇതുപോലെ ഇങ്ങനെ ഇപ്പം നിങ്ങളുടെ മുമ്പിലിരിക്കുന്നു. ഏ അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ നമുക്ക് നടക്കാത്ത കുറേ ആഗ്രഹങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും അല്ലേ. ചിലപ്പോൾ പ്രേമിച്ച ആളെ കല്യാണം കഴിക്കാൻ പറ്റാത്തതായിരിക്കും, അതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയല്ലാത്ത നടക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ട്. ഇതുപോലെ പാട്ട് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കാൻ പോവുക, വയലിൻ പഠിക്കുക, അല്ലെങ്കിൽ ഗിറ്റാർ പഠിക്കുക, അങ്ങനെയൊക്കെയുള്ള. ചിലപ്പോൾ വെസ്റ്റേൺ വെസ്റ്റേൺ പഠിക്കാൻ പോകും. എനിക്ക് വെസ്റ്റേൺ പഠിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ അടുത്തെങ്ങും ഒരാളില്ലാത്ത കാരണം പഠിക്കാതിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ചില ആഗ്രഹങ്ങൾ നമ്മൾ പിള്ളേരൊക്കെ വലുതായി കഴിയുമ്പോൾ നമുക്ക് ഏറെ സമയം കിട്ടും. അപ്പം വെറുതെ ഇങ്ങനെ ഫോണിനകത്ത് തോണ്ടി തോണ്ടി സമയം കളയാതെ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ അതിന് വേണ്ടിയിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവി ജീവിതത്തിൽ നമ്മൾ ജീവിച്ച ജീവിക്കുമ്പോൾ നമുക്കുണ്ടായ നമ്മുടെ ആഗ്രഹങ്ങൾ കൂടിയൊക്കെ സാധിച്ചു പോകും. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഞാനിങ്ങനെ ഡാൻസ് പഠിക്കണം എന്നൊക്കെ വീട്ടിൽ പറയുന്നുണ്ട്. ചേട്ടനത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലെ നെടുങ്കുന്നത്ത് ഇതുപോലെ പ്രായമുള്ളവർ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ദേവി കലാപീഠം, അഖില ടീച്ചറാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാനവിടെ പോയി ഡാൻസിന് ചേർന്നു. ഇപ്പോൾ ഏകദേശം കൊറോണയ്ക്ക് മുമ്പ് തുടങ്ങിയതാണ്, ഏകദേശം അഞ്ചാറ് വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. എന്ന് വെച്ച് ഞാൻ വലിയൊരു പെർഫെക്റ്റ് ഡാൻസറോ ഒന്നുമല്ല, പക്ഷേ അന്നത്തെ ചെറുപ്പത്തിൽ പഠിക്കുമായിരുന്നതിൻ്റെ ഒരു ഒരംശം പോലും ഇപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലില്ല. നമ്മുടെ ശാരീരികവും പറഞ്ഞ പോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രായത്തിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ നമുക്കുണ്ട്. എന്നാലും ഒരാവേശമാണ് രാവിലെ ആ ക്ലാസ്സില്ലെന്ന് പറയുമ്പോൾ ഞാൻ ടീച്ചറിനോട് പറയും, ക്ലാസ് ഇല്ലെന്ന് ടീച്ചർ പറയുമ്പോഴത്തേക്ക് ടീച്ചറിനെ ഇങ്ങനെ ചാത്തച്ചരച്ച് കുടിക്കാനുള്ള ദേഷ്യം വരും എനിക്കെന്ന്. കാരണം നമുക്ക് അത്രമേൽ നമ്മളത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ കളിക്കുമ്പോൾ നീ ഇതാണോ കാണിച്ചത്, ഇതാണോ നീ പഠിച്ചത്, ഇതാണോ നിനക്ക് വലിയ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സോളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഞാൻ അതാണ് അനുഭവിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതിനെക്കുറിച്ചൊന്നും ഞാനത്ര ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഏ ഈ നാട്ടിൽ വരുമ്പോൾ ഞാനിങ്ങനെ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കില്ല. കാരണം ഞാൻ സ്കൂട്ടർ ഈ നാട്ടിൽ ഏകദേശം ആദ്യമായിട്ട് സ്ത്രീകളുടെ എന്ന് പറയുന്ന സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ച ആൾ ഞാനാണ്. സ്കൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഓരോരുത്തരും അവിടെ നിന്ന് ഈ കുപ്പ കുശുമ്പും കുന്നായ്മയും കേട്ടിരുന്നെങ്കിൽ ഞാനിങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. ആ അന്ന് പറഞ്ഞവർ മിക്കവരും ഇപ്പം സ്കൂട്ടറിലാണ് പോകുന്നതെന്നുള്ള കാര്യം വേറൊരു സംഭവം. കാരണം എൻ്റെ ചേട്ടത്തി പറയുന്നത് കേൾക്കാം, ചേട്ടത്തി പണ്ട് ഈ നൈറ്റിയൊക്കെ സ്ത്രീകൾ ഇടാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ചേ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് എങ്ങോട്ടോ പോയിട്ട് ഒരു നൈറ്റി മേടിച്ചുകൊണ്ട് കൊടുത്തു. പുള്ളിക്കാരി അത് ഇടുന്ന കൺ ഇട്ട് നിൽക്കുന്ന കണ്ടിട്ട് തൊട്ട അയൽവക്കത്തുള്ള ചേച്ചി ഒരു ദിവസം നിർത്താതെ നിന്ന് ചിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത് ഈ വേഷം കണ്ടിട്ട്. കാരണം പുള്ളിക്കാരി ആദ്യമായിട്ടാണ് ഇങ്ങനെ വേഷം കാണുന്നത്. അപ്പം ഭയങ്കരമായിട്ട് അങ്ങ് ചിരിച്ചെന്ന്. അവരൊക്കെ ഇപ്പോൾ സ്ഥിരം വേഷമാണ്. ഇപ്പോൾ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു കടയിലോട്ട് പോകണേലും ഈ ഈ നൈറ്റി ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഇതാണ് സംഭവം. അപ്പം നമ്മൾ കാലം മാറുമ്പോൾ കോലം മാറണം എന്നേ ഉള്ളൂ. ഏ അല്ലാതെ ഇപ്പം അതിനകത്ത് പ്രത്യേകിച്ച് പറഞ്ഞില്ല. അപ്പം അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഡാൻസ് പഠിക്കാൻ പോകുമ്പം ഈ പറഞ്ഞ പോലെ കളിയാക്കിയവരും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ തിരുവാതിര പഠിക്കാനും തിരുവാതിര കളിക്കാനും ഒക്കെ പോകുന്നുണ്ട്. നമ്മളെവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ നമുക്ക് കാണുമല്ലോ. അപ്പോൾ നമ്മുടെ ഇഷ്ടം, നമ്മുടെ സന്തോഷത്തിന് നമുക്കൊരല്പം സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ പാട്ട് പഠിക്കാൻ പോകുന്നു. കാരണം പാരമ്പര്യമായിട്ട് ശകലം പാട്ട് പാടാനുള്ള കഴിവുള്ളതുകൊണ്ട് അതൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പത്മകുമാർ സാറിൻ്റെ അടുത്ത് പോകുന്നു. പിന്നെ വയലിൻ പഠിക്കാൻ വല്ലപ്പോഴും ഒക്കെ, അതൊരു ആഗ്രഹം കിടക്കുകയാണ് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട്. പക്ഷേ ചങ്ങനാശ്ശേരി വരെ പോയിട്ട് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പലപ്പോഴും സാധിക്കാറില്ല. പക്ഷേ എന്നാലും കുറച്ചെങ്കിലും പഠിച്ചെടുക്കും ഞാൻ, ഒരു പാട്ടെങ്കിലും പഠിച്ചെടുക്കും ഞാൻ, അത് ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെയുള്ള ആഗ്രഹമുള്ള വീട്ടിലടഞ്ഞ് അടച്ച് ഒതുങ്ങി പറഞ്ഞ ടി വിയുടെ പിള്ളേരും ഹസ്ബൻഡും ഒക്കെ ജോലിക്ക് പോയിട്ട് വെറുതെ സമയം കളയുന്ന ഇതുപോലെ ആഗ്രഹങ്ങൾ ഒരുപാട് ഉള്ളിലുള്ള സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ആലോചിച്ചിരിക്കാതെ അടുത്ത് തന്നെ നമ്മൾ അന്വേഷിച്ചാൽ കണ്ടെത്തും, അല്ല അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ. അപ്പോൾ അന്വേഷിക്കൂ, തൊട്ടടുത്ത് നമ്മുടെ സൗകര്യത്തിന് ആരെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മളെ സഹായിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും കാണും. അതേപോലെ തന്നെ യാത്രകൾ യാത്രകൾ എന്ന് പറയുന്നത് എനിക്ക് ഭ്രാന്താണ്. ഒരു ചെറിയ ചെറിയ യാത്രകൾ പോലും ഞാൻ വളരെ ആസ്വദിച്ച് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തഞ്ചാവൂർ പോയി, അടുത്ത് ഞങ്ങൾ ശ്രീരംഗം പോകാൻ പ്ലാൻ ചെയ്യുന്നു.
അപ്പോൾ ഇതൊക്കെ കുശുമ്പും കുന്നായ്മയും പറയുന്നതൊക്കെ എൻ്റെ ചെവിയിലും എത്തുന്നുണ്ട്. ഏ സ്ത്രീകൾ പെണ്ണുങ്ങൾ തന്നെ പോകുന്നു, അങ്ങനെയൊക്കെ കുശുമ്പൊക്കെ എൻ്റെ ചെവിയിൽ തന്നെ അതൊക്കെ എത്താറുണ്ട്. പക്ഷേ അതിനൊക്കെ നമ്മളുണ്ടല്ലോ കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് പുല്ലുവിലയാണ്. കാരണം അതൊക്കെ നമ്മുടെ സന്തോഷമാണ്. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നതെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. കാരണം ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് സന്തോഷങ്ങളുണ്ട്, നമ്മുടെ ഭർത്താവിന് സന്തോഷങ്ങളുണ്ട്, അവരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ജീവിച്ചു, അവരുടെ സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പം നമ്മുടെ സന്തോഷത്തിനും നമ്മൾ വില കൽപ്പിക്കണം. കാരണം നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി കൂടിയാണല്ലോ. അപ്പോൾ ആ സന്തോഷത്തിനും വില കൽപ്പിക്കണം. ആരും പറയുന്നത് പുല്ല് വില കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ ഒന്നും ചിലവിലല്ല നമ്മൾ കഴിയുന്നത്, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച ചിലവിലാണ് നമ്മൾ കഴിയുന്നത്. പിന്നെ എന്തിനാണ് അവരെ പേടിക്കേണ്ട കാര്യം? പിന്നെ എന്തിനാണ് അവർ പറയുന്നതിന് മൈൻഡ് ചെയ്യേണ്ട കാര്യം? എന്തിനാണ് ചെവി കൊടുക്കേണ്ട കാര്യം? ഒരു കാര്യവുമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ നിങ്ങൾ മാറ്റിവെച്ചത് അത് ഇന്ന് തന്നെ തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, തുടങ്ങുകയും വേണം. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതുപോലെയുള്ള ഒരു കഥയായിരുന്നു ഞാൻ ഇന്നലെ വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. വണ്ടി ഓടിക്കാൻ നിങ്ങളിപ്പോഴും പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ എൻ്റെ കഥ കേട്ടാൽ മതി, അത് ഉറപ്പായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കും, അതിനകത്തൊരു സംശയവുമില്ല. ആണുങ്ങൾക്ക് ഓടിക്കാമെങ്കിൽ പെണ്ണുങ്ങൾക്ക് അതേ കയ്യും കാലും ഒക്കെ തന്നെയാണ് നമുക്ക്. അല്ലാതെ ഈ സ്റ്റിയറിങ് മാറ്റാൻ വേണ്ടിയിട്ട് നൂറ് കിലോ ഭാരം തൂക്കുന്നവനൊന്നും വേണമെന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നമുക്ക് സ്ത്രീകൾക്ക് അരകല്ലിൽ ആറ്റ് അരയ്ക്കാനും ആട്ടുകല്ലിൽ അരയ്ക്കാനും ഒക്കെ കഴിയുമെങ്കിൽ അത്രയും പോലും സ്ട്രെയിൻ ചെയ്യേണ്ട കാര്യമൊന്നും അല്ല ഈ പറയുന്നത്. നമ്മളെ ഈ മിക്സി ഓണാകത്തില്ലേ, അത്രയൊക്കെ ഉള്ളൂ ഇതിനകത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ള നമ്മുടെ ഇഷ്ടമുള്ള എല്ലാവരുടെയും ഇഷ്ടങ്ങളുടെ പുറകെ പോകുമ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ കൂടെ നോക്കാൻ പോവുക. പിന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്കത്ര വലിയ എതിർപ്പുകളൊന്നുമില്ല. എതിർപ്പുകളുണ്ടെങ്കിലും ഞാനതൊക്കെ തന്നെയൊക്കെ പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അങ്ങനെ ആർക്കും എതിർപ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എതിർത്തിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ചേട്ടനും പിള്ളേർക്കൊന്നും ഞാൻ എന്ത് ചെയ്യുന്നതിലും താല്പര്യക്കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത്ര വലിയ വിഷയമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ എങ്കിൽ അങ്ങനെയുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കുക, ചേട്ടാ എനിക്കും ജീവിക്കുമല്ലേ ചേട്ടാ, എൻ്റെ സന്തോഷം വലുതല്ലേ ചേട്ടാ എനിക്കെന്നൊക്കെ പറഞ്ഞ് ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഫോളോ ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ബൈ.